Guruvayoor SNDP യോഗത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ സെപ്റ്റംബർ 17 മുതൽ 21 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാം മഹാസമാധി വളരെ അറിവ് നൽകുന്ന തരത്തിലേക്ക് ആചരിക്കപ്പെടുകയാണ്. 5 ദിവസമായിട്ടാണ് നമ്മൾ പ്രോഗ്രാം ചാർട്ട് ചെയ്തത്. ഗുരുവിന്റെ തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള അഷ്ടലക്ഷ്യങ്ങൾ, അതായത് ഭക്തി, ശുചിത്വം, കൃഷി, സംഘടന, വ്യവസായം, തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇതിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ 5 ദിവസത്തെ പ്രോഗ്രാം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്.
ബുധനാഴ്ച രാവിലെ 10-ന് യൂണിയൻ ഹാളിൽ ആരംഭിക്കുന്ന ചടങ്ങ് യൂണിയൻ പ്രസിഡന്റ് പി.എസ്. പ്രേമാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടറി പി.എ. സജീവൻ അധ്യക്ഷത വഹിക്കും. ശിവഗിരി മഠം ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികൾ മുഖ്യപ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച രാവിലെ 10-ന് നടക്കുന്ന സമ്മേളനം അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്യും. യോഗം councillor P K. Prasannan, union secretary P A. Sajeevan എന്നിവരാണ് തുടർന്നുള്ള ദിവസങ്ങളിലെ ഉദ്ഘാടകർ. വിദ്യാഭ്യാസം, ശുചിത്വം, ഭക്തി, സംഘടന, കൃഷി എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഓരോ ദിവസത്തെയും പ്രഭാഷണങ്ങൾ. ഞായറാഴ്ച രാവിലെ 10-ന് മഹാസമാധി ദിനത്തിൽ നടക്കുന്ന സമാദരണ സദസ്സ് യോഗം കൗൺസിലർ ബേബി റാം ഉദ്ഘാടനം ചെയ്യും. ശുഭ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. സുന്ദർ ശ്രീപതി സമാധി ദിന സന്ദേശം നൽകും. വൈകിട്ട് 3:30-ന് നഗരം ചുറ്റിയുള്ള ശാന്തിയാത്രയും നടക്കും. Union president P A. Premanandan, secretary P A. Sajeevan, M A. Chandran, P V. Sunilkumar, Kanjirapparambil Raveendran, K K. Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.